മനുഷ്യകുലത്തെ വീണ്ടെടുക്കുവാനായി സ്വർഗം ചായ്ച്ചിറങ്ങി വന്ന് മനുഷ്യനായി അവതീർണം ചെയ്ത് കാൽവറി ക്രൂശിലെ തൻ്റെ പരമയാഗത്താൽ നമ്മെ വീണ്ടെടുത്ത യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 15 നോമ്പിലെ 12-ാം ദിനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നാം ഇന്ന് ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം വിവേചനാശക്തി എന്നുള്ളതാണ്. അതിന് ആധാരമായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. അതിലെ മൂന്നാമത്തെ വാക്യം, വീഞ്ഞ് പോരാതെ വരികയാൽ യേശുവിൻ്റെ അമ്മ അവനോട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. കാനാവിലെ കല്യാണ ഭവനമാണ് സാഹചര്യം. സന്തോഷത്താൽ നിറയപ്പെട്ട് നിൽക്കുന്ന അന്തരീക്ഷം. എന്നാൽ ആതിഥേയർക്ക് അവിടെ ഒരു വലിയ പ്രതിസന്ധി നേരിടുകയാണ്. അതൊരു പക്ഷേ മറ്റുള്ളവർ ആരും അറിഞ്ഞ് കാണില്ല താനും. എന്നാൽ ആ പ്രതിസന്ധിയിൽ അവരെങ്ങനെ തരണം ചെയ്യണമെന്ന് ചിന്തിച്ച് ആകുലപ്പെട്ടിരിക്കുമ്പോൾ അവിടെ മറിയ രംഗപ്രവേശനം ചെയ്യുകയാണ്. അവിടെ പ്രതിസന്ധി വീഞ്ഞ് തീർന്നുപോയി എന്നുള്ളതാണ്. ആ കുടുംബം അല്ലെങ്കിൽ ആ ഭവനം ആ സമൂഹ മധ്യേ ഏറെ നിന്ദയ്ക്ക് പാത്രമാകേണ്ടി വരുമായിരുന്ന ഒരു അവസരമായിരുന്നു അവിടെ. എന്നാൽ ഈ പ്രതിസന്ധിയെ വിശുദ്ധ കന്യകമറിയാം കൈകാര്യം ചെയ്ത രീതിയാണ് ഏറെ വ്യത്യസ്തം ആകുന്നത്. തൻ്റെ വിവേചന ശക്തിയാൽ ആ പ്രതിസന്ധിയെ തിരിച്ചറിഞ്ഞ് അവിടെ പ്രവർത്തിക്കുകയും ആ ഭവനത്തെ വലിയ ഒരു നിന്ദയുടെ അനുഭവത്തിൽ നിന്ന് വീണ്ടെടുക്കുകയും ചെയ്യുന്ന അനുഗ്രഹപൂർണമായ അനുഭവമാണ് നാം വായിക്കുക. വിവേചന ശക്തി എന്നത് അതൊരു വെറും അറിവായി നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. മറിച്ച് ഒരു സാഹചര്യത്തിൻ്റെ ആഴം മനസ്സിലാക്കുവാനും അവിടെ അതിലുള്ള ദൈവഹിതം തിരിച്ചറിയുവാനും കൃത്യമായ സമയത്ത് ശരിയായ തീരുമാനം എടുക്കുവാനും നമ്മെ സഹായിക്കുന്ന ആത്മീകമായ ഉൾക്കാഴ്ചയാണ് നമുക്ക് വിവേചന ശക്തി എന്നതുകൊണ്ട് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുക.
ഇവിടെ വിശുദ്ധ കന്യകമറിയാം അവളുടെ ജീവിതത്തിൽ കാണിച്ചതായ വലിയ വിവേചന ശക്തി അത് ആ ഭവനത്തെ തന്നെ നേടുവാൻ, അല്ലെങ്കിൽ വലിയ പ്രതിസന്ധിയുടെ അനുഭവത്തിൽ അവർക്ക് ബലമായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരുന്നുണ്ട്. അതിൻ്റെ മൂന്നാം വാക്യം നാം വായിക്കുന്നിടത്താണ് വിശുദ്ധ കന്യകമറിയാം ആ ഭവനത്തിൻ്റെ ആ വലിയ പ്രതിസന്ധി തിരിച്ചറിയുവന്നതായി നാം വായിക്കുന്നത്. വിവേചനശക്തി അങ്ങനെയാണ്. നിശബ്ദമായി ചുറ്റുപാടുകളിലെ ആവശ്യങ്ങളെ കാണുകയും അവയെ തിരിച്ചറിയുകയും ചെയ്യുവാൻ സാധിക്കുക എന്നതാണ് അതിൻ്റെ പ്രത്യേകത. ഇവിടെ മറിയയുടെ വാക്കുകൾ നമുക്ക് വളരെ ലളിതമായി തോന്നാം. വീഞ്ഞില്ല എന്ന് തിരിച്ചറിഞ്ഞ് അവൾ യേശുവിനോട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു എന്നത്. എന്നാൽ അതിൽ ആഴമായ വിവേചന ശക്തി അടങ്ങിയിരിക്കുന്നു എന്നും നമുക്ക് തിരിച്ചറിയുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. വിശുദ്ധ കന്യകമറിയാം ആ കല്യാണ വീട്ടിൽ ഒരു അതിഥി മാത്രം ആയിരുന്നു. ഒരിക്കലും ഒരു ആതിഥേയയായി അവൾ മാറിയിരുന്നില്ല. എന്നിട്ടും ആ കുടുംബം, ഭവനം നേരിടുവാൻ പോകുന്ന വലിയ അവമാനത്തെക്കുറിച്ച് അവൾ തിരിച്ചറിയുകയാണ്. ഒരുപക്ഷെ പലരും ഈ പ്രശ്നത്തെ മറിയത്തെ പോലെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നിരിക്കാം. എന്നാൽ ആരും അതിലിടപെടുവാൻ ശ്രമിക്കാതെ മാറി നിന്നപ്പോൾ, അല്ലെങ്കിൽ ആരും ഈ പ്രശ്നത്തെ ഒന്ന് അഡ്രസ്സ് ചെയ്യുവാൻ ശ്രമിക്കാതിരുന്നപ്പോൾ, അല്ലെങ്കിൽ അതിനെ ശ്രദ്ധിക്കാതെ ഇരുന്നപ്പോൾ മറിയ തൻ്റെ ആത്മീക ഉൾക്കാഴ്ച കൊണ്ട് ആ പ്രശ്നത്തിൽ, ആ ഭവനത്തിൻ്റെ പ്രതിസന്ധിയിൽ ഇടപെടുവാൻ തക്കവണ്ണം ഇടയാകുകയാണ്. യഥാർത്ഥ വിവേചനശക്തി എന്നത് പുറമേ കാണുന്ന ഒരു പ്രശ്നത്തിനപ്പുറം അതിൻ്റെ പിന്നിലുള്ള, അതിൻ്റെ ഉള്ളറകളിലെ വേദനകളും ഭാരവും ആവശ്യത്തെയും തിരിച്ചറിയുക എന്നതാണ്. നമ്മുടെ ചുറ്റുപാടും നിശബ്ദമായ അനേക ശബ്ദങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അനേക കരച്ചിലുകൾ നമുക്ക് കേൾക്കുവാനിടയാകും. ആരും ശ്രദ്ധിക്കാത്ത ആവശ്യങ്ങൾ തിരിച്ചറിയുവാനും കാണുവാനും വിവേചനശക്തി നമ്മെ സഹായിക്കും. അതുകൊണ്ട് വിവേചനശക്തിയുള്ളവരായി നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ച് ചുറ്റുപാടുകളെ തിരിച്ചറിയുവാൻ തക്കവണ്ണം ഇടയായി തീരണം. വിശുദ്ധ കന്യകമറിയാം തൻ്റെ അല്ലെങ്കിൽ ആ ഭവനം നേരിടുന്ന പ്രതിസന്ധിയെ തിരിച്ചറിയുക മാത്രമല്ല ചെയ്തത്, മറിച്ച് ആ പ്രതിസന്ധി പരിഹരിക്കുവാൻ കഴിയുന്ന ഉറവിടത്തിൻ്റെ അടുത്തേക്ക് ആ ഉറവിടത്തെ തിരിച്ചറിഞ്ഞ് അവിടേക്ക് ചെല്ലുകയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരും. മറിയയ്ക്ക് അറിയാമായിരുന്നു ഈ പ്രശ്നം പരിഹരിക്കുവാൻ അത്ര എളുപ്പമല്ല. ഇത്രയും പേർക്കാവശ്യമായ വീഞ്ഞ് കണ്ടെത്തുക അവിടെ എളുപ്പമല്ല. എന്നാൽ മറിയത്തിന് തൻ്റെ മകൻ ആരാണ് എന്ന പൂർണ്ണ ബോധ്യം ഉണ്ടായിരുന്നു. അവൾ യേശുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവനാൽ സാധ്യമാകും, ആർക്കും കഴിയില്ല എങ്കിലും ഈ പ്രതിസന്ധിയെ പരിഹരിക്കുവാൻ യേശുവിന് കഴിയും എന്ന ബോധ്യത്തോടുകൂടി, എന്ന തിരിച്ചറിവോടെങ്കിൽ അതിൻ്റെ വിവേചശക്തിയിൽ ഉൾക്കാഴ്ചയിൽ തിരിച്ചറിഞ്ഞ് യേശുവിനെ ഈ ഭവനത്തിൻ്റെ പ്രശ്നത്തിൻ്റെ ഭാഗവാക്കായി മാറുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കുക, യേശുവിൻ്റെ അടുത്ത് വിശുദ്ധ കന്യകമറിയം ചെന്നതിന് ശേഷം മറിയ പിന്നെ അവിടെ എങ്ങും ഇല്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. കർത്താവിൻ്റെ അടുത്ത് ഈ പരിഹാരം കണ്ടെത്തുവാൻ കഴിയുന്ന ഇടത്ത് ആ പ്രശ്നം എത്തിച്ച ശേഷം മറിയ കർട്ടന് പിന്നിലേക്ക് മറയുന്നതായി നാം കാണുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും നമുക്ക് കഴിയേണ്ടത് ഇത് തന്നെയാണ്. നാം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ളവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ അത് പരിഹരിക്കുവാൻ സാധ്യമായി തീരുന്ന യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുചെല്ലുവാൻ തയ്യാറാകുന്നിടത്താണ് കർത്താവിൻ്റെ കൃപ നമുക്ക് അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയാകാം. അതുകൊണ്ടും തീരുന്നില്ല, മറിച്ച് ഒരു കാര്യം കൂടെ മറിയ ചെയ്യുന്നുണ്ട്. കർത്താവിനെ അനുസരിക്കുവാൻ വേണ്ടി അവിടെ ദാസന്മാരെ ഒരുക്കുന്നുണ്ട്. മറിയത്തിൽ വിളങ്ങിയിരുന്ന വിവേചന ശക്തിയുടെ പൂർണ്ണതയാണ് നമുക്ക് ഇവിടെ ദർശിക്കുവാൻ തക്കവണ്ണം സാധ്യമായി തീരുക. യേശുവിന് ഈ സാഹചര്യത്തിൽ പ്രവർത്തിക്കുവാൻ കഴിയുമെന്നും യേശു പ്രവർത്തിക്കുവാൻ സാധ്യതയുള്ളത് ഇവിടുത്തെ ദാസന്മാരിലൂടെയാണെന്നുമെന്ന വലിയ തിരിച്ചറിവ്, ഉൾക്കാഴ്ചയാണ് അതിലേക്ക് എത്തിച്ചേരുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത്. പ്രിയ ദൈവജനമേ, നാം ഒരു 15 നോമ്പ് അല്ലെങ്കിൽ നോമ്പ് അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ബോധ്യം നമ്മുടെ ഉള്ളിൽ നിറയുവാൻ സാധ്യമാകുന്നിടത്താണ് യേശുവുമായുള്ള ബന്ധത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ നമുക്ക് റിസോൾവ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ തരണം ചെയ്യുവാൻ തക്കവണ്ണം നമുക്ക് ഇടയായിത്തീരുക. വിവേചന ശക്തിയോടുകൂടി നമ്മിലെ ചുറ്റുപാടുകളിലെ പ്രതിസന്ധികളെ തിരിച്ചറിയുക. ആ പ്രതിസന്ധികളെ ഓവർകം ചെയ്യുവാൻ നമ്മളെ സഹായിക്കുന്ന ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ക്രിസ്തു എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ, അനുസരണമുള്ളവരായി ദൈവസന്നിധിയിൽ നിൽപ്പാൻ ഇടയാകുന്നിടത്താണ് അനുഗ്രഹീതരായി നമുക്കും തീരുവാൻ തക്കവണ്ണം ഇടയായി തീരുക. അപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ.